നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ അടുത്താണല്ലേ?
അതെ, കുറേ ദിവസമായി സ്കൂളിൻ്റെ അടുത്തേക്ക് വന്നിട്ട്. പക്ഷേ ഇവിടെ സ്കൂളിൻ്റെ അവിടെ കട്ട ഉണ്ടാക്കുന്ന പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂളിനെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ ആയില്ലേ നിങ്ങളാണെങ്കിലും നമ്മുടെ സ്കൂളിനെ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് അടുത്തായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, പുതിയതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. നമ്മളിവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു ഗവൺമെൻറ് പ്രൈമറി സ്കൂളാണ്. ഇവിടെ 1 മുതൽ 7ാം ക്ലാസ് വരെ ഉണ്ട്, സോറി 8ാം ക്ലാസ് വരെ ഉണ്ട്. ഇവിടുത്തെ മലാവിയിലൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ 1 മുതൽ 8 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോം 1, ഫോം 2, ഫോം 3, ഫോം 4 എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിലെ 9, 10, 11, 12 എന്ന് പറയുന്നത്. അപ്പം ഇവിടെ 1 മുതൽ 8ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ആവശ്യമായിരുന്നു ഇവർക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ വേണമെന്നുള്ളത്. കാരണം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം നടന്നു പോകണം. അതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾക്ക് പഠിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ സ്കൂളിൽ നമുക്കൊരു സ്പോൺസർ ഉണ്ട്, ഒമാനിലുള്ള ചേച്ചിയാണ് നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എന്തായാലും നമ്മുടെ ഫുൾ ഫിനിഷിങ്, അതായത് വർക്ക് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം. അപ്പം ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മളെ ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ കട്ടയല്ല, നമ്മൾ ഇൻ്റർലോക്കിൻ്റെ കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതായത് മണ്ണുകൊണ്ടുള്ള ഇൻ്റർലോക്ക് ബ്രിക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെഷീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയ മെഷീനും ഉണ്ട്, അതുപോലെ കട്ട ഉണ്ടാക്കാൻ വന്ന ആൾക്കാരുടെ മെഷീനും ഉണ്ട്. അങ്ങനെ രണ്ട് മെഷീൻ വെച്ചിട്ട് ഒരുപാട് കട്ടകൾ ഇപ്പം തന്നെ ഉണ്ടാക്കിട്ടോ. നമുക്ക് ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ 25,000 ബ്രിക്സാണ് വേണ്ടത്. ഇപ്പോൾ ഇത് മഴയ്ക്ക് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള ബ്രിക്സാണ്. നല്ല അടിപൊളിയായിട്ട് ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയ ബ്രിക്സിനെക്കാട്ടും ഒന്നും കൂടി സ്മൂത്തായിട്ടുണ്ട്. ഇതുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ മണ്ണിൻ്റെ കട്ട എന്ന് പറയുന്നത്. ഇത് 14 ദിവസത്തെ, എന്താ പറയുക, 7 ദിവസം വെള്ളം ഒഴിക്കും, 7 ദിവസം അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അങ്ങനെ 14 ദിവസത്തെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള ബ്രിക്സുകളാണ്. ഇതിങ്ങനെ ചുട്ട് ഉണ്ടാക്കൊന്നും വേണ്ട കേട്ടോ, നല്ല കംപ്രഷൻ കിട്ടിയിട്ടുള്ള ബ്രിക്സാണ്.
സിമൻറ്റും മണ്ണും ഉപയോഗിച്ചുണ്ടാക്കുന്നത്.
സിമൻറ്റ്, മണ്ണ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഓരോ ബ്രിക്സ് ഇങ്ങനെ ഇപ്പം ഈ അടുക്കി വെച്ച പോലെ തന്നെ ഓരോ ബ്രിക്സ് ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വരികയാണ് കേട്ടോ ചെയ്യുക. ഇതിങ്ങനെ ഇവിടെ കഴിഞ്ഞ് ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് വരിക. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ ഇപ്പോഴത്തെ ബ്രിക്സൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഹാർഡ് വർക്ക് വേണം ഈ ഒരു ബ്രിക്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. കാരണം അത് നന്നായി പ്രസ് ചെയ്യണം. ഓരോ കട്ട ഉണ്ടാക്കി കഴിയുമ്പോഴും ഈ ഉണ്ടാക്കുന്ന ഭാഗം ഉണ്ടല്ലോ, നന്നായിട്ട് അതിൽ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് അതിലേക്ക് ഗ്രീസൊക്കെ അപ്ലൈ ചെയ്ത്, ഗ്രീസോ അല്ലെങ്കിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം അടുത്ത മണ്ണിട്ടിട്ട് അടുത്ത കട്ട ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലിലോങ്വേ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ കട്ട ഉണ്ടാക്കുന്ന പ്രത്യേക ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിക്സ് അറേഞ്ച് ചെയ്തിട്ട് പടവ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരെ, അതായത് അത് സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോണത്. അപ്പോൾ അവർ വന്നിട്ട് കുറച്ച് കുറച്ച് എന്താ പറയുക, നമ്മുടെ സ്കൂളിൻ്റെ ചുമരുണ്ടല്ലോ, ചുമരിൻ്റെ പണി തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇച്ചിരിയും കൂടി മണ്ണിടാനുണ്ട്. ഹാർവസ്റ്റിംഗ് ടൈം ആയതുകൊണ്ട് ആരെയും കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കാതെ നമുക്ക് വണ്ടിയിൽ മണ്ണ് കൊണ്ടുവന്നിട്ട് അവിടേക്ക് അടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇനിയും വെയിറ്റ് ചെയ്താൽ നമുക്ക് ടൈം പോകും. ഇത് തന്നെ നമ്മൾ 5-6 മാസം കഴിഞ്ഞു. കുറേ മാസമായി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു സ്കൂൾ ഉണ്ടാക്കാൻ അതും അതിൻ്റെ തറപ്പണി പോലും ഇത്രയും മാസമായിട്ട് കഴിഞ്ഞില്ലേന്ന്. MALAWI DIARY ഇങ്ങനെയാണ്, കുറച്ച് കുറച്ചായിട്ട് പതിയെ പതിയെ ഓരോ ഞായറാഴ്ചകളിലും വന്ന് അതിൻ്റെ അപ്ഡേഷൻസ് നോക്കി ബാക്കി എന്തെല്ലാം ചെയ്യണമെന്ന് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്ത സ്കൂൾ തന്നെ അത് ചെറിയ സ്കൂളാണ്, 4 ക്ലാസ് റൂമുള്ള ചെറിയ ക്ലാസ് റൂമുകളുള്ള ഒരു ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു. അത് തന്നെ 1.5 വർഷം കൊണ്ടാണ് അത്. പക്ഷേ വേറൊരു സ്പോൺസർഷിപ്പൊന്നും ഇല്ലാതെ അരുണേട്ടനും അരുണേട്ടൻ്റെ 2 ഫ്രണ്ട്സും കൂടെ ചേർന്ന് ഇത്തിരി ഇത്തിരി പൈസകൾ കൂട്ടി വെച്ച് ഇത്തിരി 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 ആയിട്ട് പതിയെ പതിയെ ഘട്ടം ഘട്ടമായിട്ട് ഉണ്ടാക്കിയൊരു സ്കൂളായിരുന്നു. അതൊരു 1.5 വർഷം എടുത്തു തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്കൂൾ എന്തായാലും ഇനി ഒരു വർഷം എടുക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം നമുക്ക് ജസ്റ്റ് ഉണ്ടാക്കി പോയാൽ പോരാ, അതിനെ നല്ല മനോഹരമാക്കും കൂടെ വേണം. അപ്പം നമ്മളേതായാലും ഇനിയും കുറച്ച് വർഷങ്ങൾ ഇവിടെ ഉണ്ടാകും. പതിയെ പതിയെ സ്കൂളിൻ്റെ വർക്കുകൾ തീർക്കണം. അപ്പം ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞ് തീർക്കണില്ല. കട്ടകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ അവിടെ കൂട്ടിയിട്ടുള്ള ആ കേട് വന്ന കട്ട എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആദ്യം ട്രയൽ അടിച്ച കട്ടകളായിരുന്നു. കാരണം ഇതിന് പ്രത്യേകമുള്ള മണ്ണ് വേണം. മണ്ണ് ശരിയായിട്ടില്ലെങ്കിൽ ഈ കട്ട ഇങ്ങനെ ഇത്രയും നല്ല പെർഫെക്റ്റിൽ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആദ്യത്തെ തവണയൊക്കെ ഉണ്ടല്ലോ ഞാനൊക്കെ ഇവിടെ വന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത്രയും ഇവർക്ക് പറഞ്ഞു കൊടുത്ത് ഇത് ഉണ്ടാക്കുന്നു ഫ്ലോപ്പാവുന്നു, ഉണ്ടാക്കുന്നു ഫ്ലോപ്പാവുന്നു, ഇനി എന്ത് ചെയ്യും, അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ തന്നെ മനസ്സ് വിഷമിപ്പിച്ച സമയമുണ്ട്. പക്ഷേ അതിന്നൊക്കെ മാറി ഇപ്പോൾ കട്ടകളൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തുടങ്ങി. അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞങ്ങളുടെ ഓരോ പ്രൊജക്റ്റിൻ്റെയും ഓരോ ചെറിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. കാരണം അത്രയും റിസ്ക്കാണ് ഈ ഒരു വില്ലേജ് എന്നൊക്കെ പറഞ്ഞാൽ. നമ്മുടെ മെയിൻ റോഡ് ഉണ്ടല്ലോ, മെയിൻ റോഡിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉള്ളിലേക്കാണെന്ന് അറിയത്. ആ ഒരു സ്ഥലത്ത് ഇത്രയും ഇതൊക്കെ, അതായത് ഇപ്പോൾ ഒരു കട്ട ഉണ്ടാക്കി അത് വൃത്തിയിലുണ്ടാക്കി കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് വലിയൊരു സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ കട്ടുണ്ടാക്കുന്ന ഏരിയ എങ്ങനെയാണ്, ഇവിടെയൊക്കെ മഴക്കാലത്ത് ചെറുതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവിടെയൊക്കെ വലിയ പന്തലൊക്കെ ഇട്ടിട്ടൊക്കെ ആയിരുന്നു ബ്രിക്സ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പുല്ലൊക്കെ ചെത്തി കളഞ്ഞവർക്ക് ബ്രിക്സ് അടുക്കി വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്കൂളിൻ്റെ അവിടെ നിന്ന് കാണിച്ചു തരാം. അത് നമ്മൾ കഴിഞ്ഞ അപ്ഡേഷൻ വീഡിയോ കാണിച്ചു തന്നിരുന്നു. പ്രത്യേകിച്ച് അതിൽ അപ്ഡേഷൻസ് ഒന്നുമില്ല, കട്ടകൾ ഇത്രയും ഉണ്ടാക്കി എന്നുള്ളതാണ് അപ്ഡേഷൻ.
അപ്പോൾ ഇത് നമ്മുടെ പ്രൈമറി സ്കൂളാണ്. ഈ സ്കൂൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തതാണ് കേട്ടോ. ഈ സ്കൂൾ നമ്മൾ പെയിൻ്റ് അടിക്കുകയും തറയൊക്കെ നമ്മൾ സിമെൻറ്റൊക്കെ തേച്ച് പൊട്ടിപ്പൊളിഞ്ഞായിരുന്നു. സിമെൻറ്റൊക്കെ തേച്ച് വൃത്തിയാക്കി ഒരു വട്ടം പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്തതാണ് സ്കൂള്. നമ്മുടെ സ്കൂളിന് വേണ്ടി നമ്മൾ ഈ ഒരു സ്കൂളും ഈ വില്ലേജിലും നമ്മളെ കൊണ്ട് പറ്റുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഫുഡ് ഫീഡിങ് പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഫുഡ് ഫീഡിങ് പ്രോഗ്രാമിന് വേണ്ടി നമ്മളുണ്ടാക്കിയ കിച്ചണാണ് കേട്ടോ ഇത്.
അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ.
എല്ലാ ദിവസവും രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നുണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഓർഗനൈസേഷൻ ത്രൂ ആണ് അത് വരുന്നത്. ഇവിടെയുള്ള ഒരു മലാവിയൻ ഓർഗനൈസേഷനുമായിട്ട് ടൈപ്പ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. 3 സ്കൂളുകളിൽ ഇപ്പോൾ എല്ലാ ദിവസവും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ലുക്ണിപ്പാല എന്ന് പറയും ഇവിടുത്തെ നമ്മുടെ ഒരു പ്രോട്ടീൻ പൗഡർ പോലെയാണ്. മെയ്സും സോയയും ഗ്രൗണ്ട് നട്ട്സ്, ഷുഗർ ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അത് എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ
കിച്ചണൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വൃത്തിയാക്കി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
അതെ,
കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തന്നുണ്ട്.
ഈ സ്കൂളിൻ്റെ അവിടെയും കൂടി ഒന്ന് കാണിച്ചു തരാം അല്ലേ?
അപ്പോൾ ഇനി നമ്മുടെ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്നത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ പ്രൈമറി സ്കൂൾ എന്ന് പറയുന്നത്. 1 മുതൽ 8 വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഇതിപ്പോൾ ബിൽഡോൺ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ അവർ നിർമ്മിച്ചു കൊടുത്ത ഒരു ബിൽഡിങ്ങാണ്. ഇത് 2 ക്ലാസ് റൂമുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് ചെറുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്ന സ്കൂളാണ്. ഈ ക്ലാസ് റൂമിനുള്ളിൽ ഞങ്ങൾ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട് കാണാൻ വേണ്ടി. കണ്ടില്ലേ, വര തുടങ്ങിയുള്ളായിരുന്നു, പിന്നെ ഫുള്ളായിട്ടില്ല. കണ്ടോ, ക്ലാസ് റൂമിൽ കുട്ടികൾക്ക് ചിത്രം, ആന. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു കഴിവ് വെച്ച് വരയ്ക്കുന്ന കേട്ടോ. വലിയ പെർഫെക്റ്റ് ഡ്രോയിങ്സ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ ഇനി ക്ലാസ് റൂം ഒന്നും കൂടെ നമുക്ക് ശരിയാക്കാനുണ്ട്. ഇത് ഒരുപാട് കാലമായിട്ടുള്ളതാണ്. നിലമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതായിരുന്നു. ഞങ്ങൾ സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തതാണ്. ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതായിരുന്നു കേട്ടോ. പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തതാണ്.
അപ്പം ഞങ്ങളീ വന്ന് നിൽക്കുന്നത് മലാവിഡരുടെ ഏറ്റവും വലിയൊരു സ്വപ്നത്തിലാണ്. മലാവിഡരുടെ എന്നല്ല, നമ്മൾ മലയാളികളുടെ തന്നെ ഏറ്റവും വലിയൊരു സ്വപ്നമാണെന്ന് പറയാൻ വേണമെങ്കിൽ ആഫ്രിക്കയിൽ മലാവി എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു രാജ്യത്ത് നമ്മൾ പ്രൈമറി സ്കൂളിന് ശേഷം നമ്മളൊരു സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുകയാണ്. അപ്പം സ്കൂളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. അപ്പോൾ എപ്പോഴും എല്ലാവരും കരുതി ഇവരുടെ പണി എന്താ ഇങ്ങനെ പോകുന്നതെന്ന്. എപ്പോഴും ഞങ്ങൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ആളുകളെ കൂട്ടിച്ചേർത്ത് എന്നൊക്കെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പൈസയിൽ എങ്ങനെ സ്കൂൾ നിർമ്മിക്കാമെന്നുള്ളതാണ് മാതൃക നമ്മൾ കാണിക്കുന്നത്. അതായിരുന്നു നമ്മുടെ പ്രൈമറി സ്കൂൾ എന്നുള്ളൊരു സ്വപ്നം തീർത്തത്. സെക്കൻഡറി സ്കൂളിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് നടക്കുകയാണ്. കാരണം ഇപ്പോൾ ഇതിനുള്ളിൽ ബാക്ക് ഫില്ല് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ മണ്ണ് നിറയ്ക്കുക. ഈ മണ്ണ് നിറയ്ക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് സമയമെടുത്തു. കാരണം മണ്ണ് ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് കൊണ്ടുവരേണ്ടി വന്നു. ആദ്യം ഞങ്ങൾ ഈ ചെറിയ കാളവണ്ടിയിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതി. ഇവിടെ ആളുകൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കാളവണ്ടികളാണ്. അപ്പോൾ കാളവണ്ടികളിൽ ഇത് കൊണ്ടുവരാമെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഞങ്ങൾക്ക് നടന്നില്ല. അത് വളരെ വലിയ ടാസ്ക്കായിരുന്നു. കാളകൾക്കും മറ്റേ ചെറിയ കഴുത വണ്ടികൾക്കൊക്കെ നടന്നു വരാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി ഹയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഹയർ ചെയ്ത് ഞങ്ങൾ മണ്ണ് കൊണ്ടുവന്നിട്ടു. പിന്നെ മണ്ണ് ഇതിനുള്ളിലേക്ക് നിറയ്ക്കുക എന്നുള്ളത് അടുത്തൊരു ടാസ്ക്കായിരുന്നു. ആ സമയത്തെന്ന് പറഞ്ഞാൽ മഴക്കാലമായി മാറി. മഴക്കാലമായതോടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മഴയും ചെളിയും വെള്ളമൊക്കെ ആയിട്ട് ആളുകളെല്ലാം കൃഷിയിടങ്ങളിലേക്ക് പോകുന്ന സമയമായി. കാരണം ഇവിടെ മഴക്കാലത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് കൃഷി നടക്കുന്നത്. മഴക്കാലമാകുമ്പോൾ ആരും കൃഷിയിടത്തിലേക്ക് വരത്തില്ല, ഇങ്ങനെ പണിസ്ഥലങ്ങളിലേക്കൊന്നും വരത്തില്ല. കാരണം ഇതൊരു ഫ്രീ ഓഫ് വർക്കാണ്. നമ്മൾ മെയിൻ പണിക്കാർക്ക് ഇതിൻ്റെ ബ്രിക്ക് ലെയർ, അതുപോലെ തന്നെ കാർപ്പൻ്റർ, അതുപോലെ ബ്രിക്സ് നിർമ്മിക്കുന്ന ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ നമ്മൾ പൈസ കൊടുക്കൂ. വില്ലേജിലെ ആളുകളെല്ലാം കൂടിച്ചേർന്ന് ഇതിന് വേണ്ട വെള്ളം കൊണ്ടുവരിക, മണ്ണ് കൊണ്ടുവരിക, ഇങ്ങനെ പല കാര്യങ്ങളും വില്ലേജേഴ്സ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ വില്ലേജേഴ്സിനെ ഉപയോഗിക്കുക. അപ്പോൾ വില്ലേജേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരാതിരിക്കുന്ന സമയത്ത് നമ്മുടെ പണി സ്റ്റക്കായിപ്പോവും. അപ്പം അങ്ങനെ കുറേ നാൾ സ്റ്റക്കായിപ്പോയി. മഴക്കാലം കഴിഞ്ഞു, വേനൽക്കാലമായി. വേനൽക്കാലമായപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ടാസ്ക് വന്നു. കാരണം ഇവർ ഹാർവെസ്റ്റിംഗ് ടൈമായി. അപ്പോൾ ആളുകളെല്ലാം മെയ്സ് സാധനങ്ങളൊക്കെ ഹാർവെസ്റ്റ് ചെയ്ത് ഉണക്കി വിൽക്കുന്നൊരു സമയമാണ്. അങ്ങനെ സമയമാകുമ്പോൾ ഇവർ വില്ലേജിലെ ആൾക്കാരൊന്നും അവൈലബിൾ ആയിട്ട് വരത്തില്ല. അപ്പം ഇപ്പോൾ ഏകദേശം കിട്ടിയ സമയത്ത് ആൾക്കാരെല്ലാം കൂടെ വന്ന് കുറച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അവിടുന്ന് ഇവിടെ കൊത്തിക്കൊണ്ടുവന്നൊക്കെ ഇട്ടിട്ട് കുറച്ച് നിറച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടെ വീണ്ടും നിറയ്ക്കാനുണ്ട്. ഇന്ന് അറിഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാൻ, അതായത് നമുക്ക് ബ്രിക്സ് വർക്കിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ബ്രിക്സ് നമ്മൾ കണ്ടില്ല അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ഇൻ്റർലോക്ക് ബ്രിക്സുകൾ നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇൻ്റർലോക്സ് ബ്രിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതായത് ബ്രിക്സ് ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം നമ്മുടെ വില്ലേജിലെ ആളുകളെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. മെഷീൻ നമ്മൾ മേടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ മെഷീനൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ കൃത്യമായ അറിവില്ലായ്മ കൊണ്ട് വില്ലേജസ് ഫെയിലായിപ്പോയി. ഒരുപാട് സിമെൻറ്റും മണ്ണും ഒക്കെ നമുക്ക് വെറുതെ വേസ്റ്റായി പോകേണ്ടി വന്നു. നൂറുകണക്കിന് ബ്രിക്സുകൾ നമ്മൾ ഉണ്ടാക്കിയെങ്കിലും അതൊന്നും ഉപയോഗത്തിൽപ്പെടാതെ നാശമായി പോവുകയുണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ ലിലോങ്ങയിൽ നിന്ന്, ഇത് ലിലോങ്ങ എന്ന് പറഞ്ഞ മലാവിയുടെ സെൻട്രലാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ ദൂരെ അപ്പുറത്ത് നിന്നും ഇത് ഉണ്ടാക്കുന്ന കോൺട്രാക്ടർമാരെ വിളിച്ചു കൊണ്ടുവന്ന് ഓരോ ബ്രിക്സിനും പൈസ കൊടുത്ത്, അതായത് നമ്മൾ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു സാധനം നമുക്ക് 200 കോച്ച പെർ ബ്രിക്സ് എന്ന രീതിയിലേക്ക് പോകേണ്ടി വന്നു. ഏകദേശം 25,000 ബ്രിക്സുകളാണ് നമ്മൾ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബ്രിക്സിൻ്റെ പണി നട ഏകദേശം 10,000-ത്തോളം ബ്രിക്സ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞിടയിൽ 5,000 ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് ബ്രിക്സ് ഉണ്ടാക്കി. ടോട്ടൽ ഒരു 10,000 ബ്രിക്സോളം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഒരു 15,000 ബ്രിക്സുകൾ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണ് കൊണ്ടുവരിക, മണൽ കൊണ്ടുവരിക, ബ്രിക്സ് കൊണ്ടുവരിക, ഇതൊക്കെ ഈ ബ്രിക്സൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വന്തമായി ഇവിടെ വില്ലേജസിനെ കൊണ്ട് ഉണ്ടാക്കിക്കണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിലും സമയത്തിൻ്റെ അപര്യാപ്തത മൂലം ഇത് പെട്ടെന്ന് തീർക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ബ്രിക്സ് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ബ്രിക്സ് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നു, ട്രാൻസ്പോർട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു നിർമ്മാണ പ്രവർത്തനം വൈകി പോകാനുള്ള പ്രധാനമായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ വില്ലേജ് ആളുകൾ അവൈലബിൾ അല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളത്, അതായത് ഇവിടുത്തെ ആളുകളുടെ ഹാർഡ് വർക്കും കൂടെ കൂട്ടിയിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കും, അതിനൊരു മൂല്യം ഞങ്ങളുടെ ഹാർഡ് വർക്ക് ഞങ്ങളുടെ വിയർപ്പിൻ്റെ അംശം കൊണ്ടാണ് ഈ ഒരു സാധനം ഉണ്ടായത് എന്നുള്ള കാഴ്ചപ്പാട് ആ മനുഷ്യർക്ക് ഉണ്ടാകുകയും അതിനൊരു വാല്യൂ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്പോൺസർമാരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സ്പോൺസർമാരെ കണ്ട് ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ബിൽഡിംഗ് ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാകുമ്പോൾ ഇതൊരു ചരിത്രം കൂടെ ആവുകയാണ്. ചെറിയൊരു മുതൽ മുടക്കിൽ ഗ്രാമീണരുടെ എല്ലാവരുടെയും പങ്കാളിത്തം കൊണ്ടൊക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാണിക്കാൻ കൂടി കഴിയും. പക്ഷേ അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം നമ്മൾ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വന്നതാണ്. ഈ പ്രൊജക്റ്റിൻ്റെ പീരീഡ് കഴിയുമ്പോൾ നമ്മളിവിടുന്ന് പോകും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ തീർക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ അത്യാവശ്യം ആളുകൾക്ക് പൈസ കൊടുത്ത് പണിക്കാരെ വെച്ച് കുറച്ച് പണിയൊക്കെ തീർക്കണം ചെയ്യുന്നത്. കാരണം നമുക്ക് സെക്കൻഡറി സ്കൂൾ ബിൽഡിംഗ് മാത്രമല്ല വേണ്ടത്, നമുക്കൊരു ഓഫീസ് റൂം വേണം, നമുക്കൊരു ലാബ് വേണം, ഒരു ലൈബ്രറി വേണം, ടോയ്ലറ്റുകൾ വേണം, ടീച്ചർമാർക്ക് താമസിക്കാനുള്ള രണ്ടോ മൂന്നോ ക്വാർട്ടേഴ്സുകൾ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സെക്കൻഡറി സ്കൂൾ എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ സ്കൂൾ നിർമ്മിച്ചതിന് ശേഷം നമ്മളല്ല ഇത് റൺ ചെയ്യുക, ഇത് നമ്മൾ മലാവി ഗവൺമെൻറ്റിന് ഹാൻഡ് ഓവർ ചെയ്യുകയും മലാവി ഗവൺമെൻറ് ഈ സ്കൂൾ നടത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മളിത് ഒരു ബിൽഡിങ് പണിഞ്ഞ് കഴിയുമ്പോൾ ഫ്യൂച്ചറിൽ അനദർ ബിൽഡിങ്ങുകളും മറ്റ് ക്ലാസ് റൂമുകളും അടുത്ത അടുത്ത ഡിവിഷനുകളൊക്കെ മറ്റ് ഓർഗനൈസേഷനുകളോ കമ്പനികളോ ഒക്കെ വന്ന് ചെയ്തു കൊടുക്കും. അങ്ങനെ ഇത് വികസിക്കും. നമ്മുടെ ചിസല സ്കൂൾ അങ്ങനെയായിരുന്നു. നമ്മൾ 4 ക്ലാസ് റൂം ഉണ്ടാക്കി, ഇപ്പോൾ അവിടെ 6 ക്ലാസ് റൂമുകളുണ്ട്. അത് 2-3 ക്ലാസ് റൂമുകൾ വേറെ ആളുകൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി, കമ്പനികൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സ്കൂളിന് വേണ്ടി ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ പതിയെ പതിയെ ഓരോന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്തടുത്ത പ്രൊജക്റ്റിലേക്കൊക്കെ നമ്മൾ വരും. അപ്പോൾ ഇതാണ് മലാവി ഡയറിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഉയർന്നു പൊന്തുമ്പം അഭിമാനത്തോടെ ഹൃദയത്തിൽ കൈവച്ച് നമ്മൾ ഇന്ത്യക്കാർക്ക് പറയാൻ പറ്റും നമ്മൾ നിർമ്മിച്ച് നൽകിയ ഒരു സ്വപ്നം എന്ന് പറയാം. ഒരു സമൂഹത്തിൻ്റെ സ്വപ്നത്തിന് ചിറക് വിരിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റും. നമ്മുടെ ചെറിയ സമയം, നമ്മുടെ ഒരു വലിയ ഇനിഷ്യേറ്റീവ് ഒക്കെ കൊണ്ട് വലിയ മാറ്റങ്ങൾ നമുക്ക് സമൂഹത്തിൽ ഉണ്ടാക്കാൻ കൂടി കഴിയുമെന്നാണ് ഞങ്ങൾക്ക് ഞാനത് പറയാൻ പറ്റുന്നത്. അപ്പോൾ ചെറിയൊരു അപ്ഡേഷൻ മാത്രമായിരുന്നു ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് പോകാം. പരമാവധി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ വിശദമായി പറഞ്ഞു തന്നത് മലാവി ഡയറിയിലേക്ക് പുതിയതായിട്ട് വന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് അറിയാൻ വേണ്ടിയാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മളെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കിണറുകൾ നമ്മളെ കുഴിച്ചാൽ ഇനാഗ്രേഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ പണി ബാക്കിയുണ്ട്, നമുക്ക് ഒരു നേഴ്സറീൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വളരെ സ്ലോലിയേ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ ഒരു പ്രത്യേക മൈൻഡ് സെറ്റിലാണ് ഇത് ചെയ്യുന്നത്. ഒരു സമൂഹത്തിൻ്റെ സപ്പോർട്ടോടുകൂടി അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വ്യതിചലിക്കാതെ പോകുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം, പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.